ഇസ്രയേൽ ഇറാൻ യുദ്ധം രൂക്ഷമാകുന്നതിനിടെ ചോദ്യചിഹ്നമാകുന്നത് യു എസിന്റെ കേൾവികേട്ട യുദ്ധവിമാനം എഫ് തേർട്ടി ഫൈവ് ആണ്. ഇതുവരെ നാല് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വെടിവെച്ചിട്ടുവെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഇറാന്റെ അവകാശവാദങ്ങൾക്കും ഇറാൻ ഇസ്രയേൽ യുദ്ധങ്ങൾക്കുമിടെ എഫ് തേർട്ടി ഫൈവ് വാങ്ങാനുള്ള ഓർഡറുകൾ യു എസ് വെട്ടിക്കുറച്ചതാണ് ആയുധ വിൽപ്പന രംഗത്ത് ഇപ്പോൾ വൻ ആശങ്ക സൃഷ്ടിച്ചിരിക്കുന്നത്. യു എസ് വ്യോമസേനയ്ക്ക് വേണ്ട നാൽപ്പത്തിയെട്ട് എഫ് തേർട്ടി ഫൈവ് വാങ്ങാനുള്ള ഓർഡറുകളാണ് നേരത്തെ നിർമ്മാണ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വാങ്ങാനുള്ള യുദ്ധവിമാനങ്ങളുടെ എണ്ണം ഇരുപത്തിനാലാക്കി ചുരുക്കിയെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിന് ഇതുകൊണ്ടുണ്ടാകുന്ന ക്ഷീണം ചെറുതൊന്നുമല്ല. യുദ്ധവിമാനത്തിന്റെ കാര്യക്ഷമത സംബന്ധിച്ച് സൂക്ഷ്മ പരിശോധന വേണമെന്ന ആവശ്യവും ഇതിനകം ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിയും ദീർഘകാല പ്രവർത്തനക്ഷമതയും ഇതോടെ സംശയത്തിന്റെ നിഴലിലുമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എഫ് തേർട്ടി ഫൈവിന്റെ ദൗത്യശേഷി നിരക്ക് അമ്പത്തി ഒന്ന് ദശാംശം അഞ്ച് ശതമാനമായി കുറഞ്ഞെന്നാണ് കണക്ക്. വിമാനഭാഗങ്ങൾ കിട്ടാനുള്ള പ്രയാസവും അതിസങ്കീർണമായ അറ്റകുറ്റപ്പണികളുമാണ് പ്രധാന കാരണങ്ങൾ. ഉയർന്ന വിലയും വിമാനത്തിന്റെ പ്രധാന ഒരു പോരായ്മയാണ്. സാങ്കേതിക വിദ്യാ നവീകരണത്തിലെ കാലതാമസങ്ങൾ, ഉയർന്ന ചെലവുകൾ, വിമാനത്തിന്റെ പരിപാലനത്തിലെ സങ്കീർണതകൾ, ചില റിപ്പോർട്ടുകൾ പ്രകാരം അടുത്തിടെയുണ്ടായ ചില എഫ് തേർട്ടി ഫൈവ് ജെറ്റുകളുടെ നഷ്ടം എന്നിവയുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ കാരണമാണ് എന്നാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വെടിവെച്ചിട്ടതായി അവകാശപ്പെട്ട ഇറാൻ രംഗത്ത് വരുന്നത്. നാലാമത്തെ എഫ് തേർട്ടി ഫൈവ് വിമാനം വെടിവെച്ചിട്ടതായി തിങ്കളാഴ്ച ഇറാന്റെ സർക്കാർ അനുബന്ധ സ്ഥാപനമായ നൂർ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പശ്ചിമ ഇറാനിലെ തബ്രിസിനടുത്ത് വെച്ച് വെടിവെച്ചിടുകയും പൈലറ്റിനെ പിടികൂടുകയും ചെയ്തെന്നാണ് ഇറാന്റെ അവകാശവാദം. ഒരു പൈലറ്റ് കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. അതേസമയം അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് വെടിവെച്ചിട്ട ലോകത്തെ ആദ്യത്തെ രാജ്യമെന്ന ബഹുമതി ഇറാൻ നേടിയെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. എന്നാൽ ഇറാന്റെ ഈ അവകാശവാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഇസ്രയേൽ പ്രതിരോധ സേന. ഇറാനിയൻ മാധ്യമങ്ങൾ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുകയാണെന്ന് I D F പറയുന്നു. ഇറാൻ ഇതുവരെ എഫ് തേർട്ടി ഫൈവ് വെടിവെച്ചിട്ടതിന് തെളിവുകളൊന്നും നൽകിയിട്ടില്ല. അതേസമയം തകർന്ന വിമാനത്തിന്റെ ചിത്രങ്ങൾ ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ട്. ഇവയുടെ ആധികാരികത ഇപ്പോഴും വ്യക്തവുമല്ല. നേരത്തെ Tesla C E O Elon Musk F thirty ഫൈവിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. ചെലവേറിയതും സങ്കീർണവുമാണ് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളെന്ന് അദ്ദേഹം വിമർശിച്ചു. ഡ്രോൺ യുദ്ധകാലത്ത് എഫ് തേർട്ടി ഫൈവ് എന്നത് കാലഹരണപ്പെട്ടതാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം സംഭവത്തെ ലോക്ക്ഹീഡ് കമ്പനി ഔദ്യോഗികമായ പ്രതികരണം നടത്തിയിട്ടില്ല. ഇറാൻ ഇസ്രായേൽ സംഘർഷം യുദ്ധസമാനമായി തുടരുകയാണ്. ഈ അവസരത്തിൽ ഒരു നിർണായക നീക്കവുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക. മധ്യപൂർവ്വദേശത്തേക്ക് യു എസ് കൂടുതൽ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കാൻ നീക്കം തുടങ്ങിയതായി വാർത്താ ഏജൻസി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. F sixteen, F twenty two, F thirty five വിമാനങ്ങളാണ് യു എസ് വിന്യസിപ്പിക്കുന്നതെന്നാണ് സൂചന. വിമാനവാഹിനി കപ്പലുകളും ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ ശേഷിയുള്ള യുദ്ധക്കപ്പലുകളും മേഖലയിൽ വിന്യസിക്കുമെന്നും സൂചനയുണ്ട്. ഏരിയൽ ഇന്ധന ടാങ്കുകൾ സംഘർഷ മേഖലയിലേക്ക് തിരിച്ചു. ഇസ്രയേൽ വിമാനങ്ങൾക്ക് ആകാശത്ത് ഇന്ധനം നിറയ്ക്കുന്നതിനാണിതെന്നാണ് സൂചന. എന്നാൽ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ പെന്റഗൺ തയ്യാറായില്ല. മധ്യപൂർവ്വദേശത്തുള്ള യു എസ് സൈനികരുടെ സുരക്ഷ കണക്കിലെടുത്താണ് നീക്കമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് പറഞ്ഞു. യു എസിന്റെ നാൽപ്പതിനായിരം സൈനികരും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും പോർ വിമാനങ്ങളും യുദ്ധക്കപ്പലും മധ്യപൂർവ്വദേശത്തുണ്ട്. News desk Keralakaumudi.